മുകേഷ് എം എൽ എയുമായി നിലനിൽക്കുന്ന വിഷയം കോടതിക്ക് മുന്നിലാണെന്നും കോടതിയുടെ നിലപാട് വന്ന ശേഷം മറ്റു കാര്യങ്ങൾ നോക്കാമെന്നും എൽ ഡി എഫ് കൺവീനർ ടി പി രാമകൃഷ്ണൻ കൊല്ലത്ത് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു ബജറ്റിൽ എന്ന പദപ്രയോഗം ഉണ്ടായില്ല കേരളത്തിന് വേണ്ട ധനസഹായം നൽകുന്നില്ല കേരളത്തിന്റെ പ്രത്യേക പാക്കേജുകളിൽ ഒരു നടപടിയും സ്വീകരിച്ചിട്ടുമില്ല വയനാട് പുനരധിവാസം കേരളം മുന്നോട്ടുവച്ചു എന്നാൽ കേന്ദ്രം അത്തരം കാര്യങ്ങൾ ഒന്നും കണ്ടില്ലെന്നും ടി പി രാമകൃഷ്ണൻ കൂട്ടിച്ചേർത്തു കടൽ ഖനനം ചെയ്യുന്നതിന് കോർപ്പറേറ്റുകൾ കൊടുത്ത മത്സ്യത്തൊഴിലാളികൾ ഇനി ഭൂമി ഭൂമിയില്ലാതാകും പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളുടെ ജീവിതം തകരും വിഴിഞ്ഞം പദ്ധതിക്ക് സഹായകരമായ ഒന്നും കേന്ദ്രം മുന്നോട്ട് വച്ചില്ല ഒരു ശതമാനം ആളുകൾക്ക് പ്രയോജനകരമാകുന്ന കാര്യങ്ങൾ കൊട്ടി ആഘോഷിക്കുന്നു പൊതുമേഖലാ സ്ഥാപനങ്ങൾ വിറ്റഴിച്ച് പണമുണ്ടാക്കുന്നു കർഷകരെയും അവഗണിച്ചിട്ടുണ്ട് കാർഷികോൽപ്പന്നങ്ങൾക്കുള്ള താങ്ങുവില നിയന്ത്രിക്കുന്ന ഒരു നിലപാടും കേന്ദ്രം സ്വീകരിച്ചില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു ഇന്നലെ പാർലമെന്റിൽ കേന്ദ്രത്തിന്റെ ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീമതി നിർമ്മല സീതാരാമൻ ബജറ്റ് പത്രങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലും ബഡ്ജറ്റിന്റെ നാനാ വശങ്ങൾ ചർച്ചയ്ക്ക് വിധേയമായിട്ടുണ്ട് പാവപ്പെട്ട ജനങ്ങളെയും സാധാരണ തൊഴിലാളികളെയും ഇത്രയേറെ അവഗണിച്ച ഒരു ബഡ്ജറ്റ് ഇന്ത്യയുടെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല കോർപ്പറേറ്റുകളുടെ താല്പര്യത്തെ മുൻനിർത്തി മതരാഷ്ട്രവാദികളാൽ നയിക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് തുടർച്ചയായ നടപടികൾ സ്വീകരിച്ചു വരികയാണ് അവരുടെ ലക്ഷ്യം സമ്പന്നരുടെ സമ്പത്ത് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് സാധാരണ ജനങ്ങളുടെ ജീവിതം അങ്ങേയറ്റം തകർച്ചയെ നേരിടുകയാണ് ഇത്തരമൊരു സാഹചര്യത്തിൽ ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ സാധാരണ ജനങ്ങൾക്ക് അനുകൂലമായ ഏതെങ്കിലും തരത്തിലുള്ള ഒരു നടപടി ഉണ്ടാകുമെന്ന് കേരളം പ്രതീക്ഷിച്ചു ബജറ്റിൽ കേരളം എന്ന ഒരു പദപ്രയോഗം പോലുമില്ല കേരളത്തിൽ കേന്ദ്ര ഗവൺമെന്റ് കേരളത്തിന് ആവശ്യമായ ധനസഹായം നൽകുന്നില്ല കേരളത്തിന്റെ വിവിധ പദ്ധതികൾ കേന്ദ്ര ഗവൺമെന്റ് മുമ്പാകെയുണ്ട് നമ്മുടെ സംസ്ഥാനം തന്നെ ഇരുപത്തിനാലായിരം കോടി രൂപയുടെ ഒരു പ്രത്യേക പാക്കേജ് വിഴിഞ്ഞത്തിന്റെ പ്രത്യേക പാക്കേജ് ഇതെല്ലാം ബഡ്ജറ്റ് സപ്പോർട്ടിന് വേണ്ടി കേന്ദ്രത്തിന്റെ ഭാഗം സമർപ്പിച്ചിരുന്നു എന്നാൽ ഈ കാര്യങ്ങളിൽ ഒന്നും ഒരു നടപടിയും സ്വീകരിച്ചില്ല എല്ലാ മനുഷ്യരെയും അങ്ങേയറ്റം ദുഃഖിപ്പിച്ച ഒരു സംഭവമാണ് വയനാടിലെ ദുരന്തം ആ വയനാട്ടിലെ ഇരയായവരെ പുനരധിവസിപ്പിക്കുന്നതിനും മരണപ്പെട്ടവരുടെയും അവരുടെ കുടുംബങ്ങളെയും സഹായിക്കുന്നതിനും വ്യക്തമായ നിർദ്ദേശം കേരള ഗവൺമെന്റ് മുന്നോട്ട് വെച്ചിട്ടും വയനാടിനെ സഹായിക്കുന്നതിനുള്ള ഒരു പദ്ധതിയും കേന്ദ്രം മുന്നോട്ട് വെച്ചില്ല അങ്ങനെ സമ്പൂർണമായി കേരളത്തെ അവഗണിച്ച ഒരു ബജറ്റാണിത് പാവപ്പെട്ട ജനങ്ങളെ തിരസ്കരിച്ച തിരസ്കരിച്ചൊരു ബഡ്ജറ്റാണിത് കൊല്ലമാകുമ്പോൾ രണ്ട് മേഖലയിലെ പ്രശ്നം വളരെ ഗൗരവമായിട്ട് ഇവിടെ ഉയർന്നു നിൽക്കുകയാണ് അതൊന്ന് കശുവണ്ടി ഫാക്ടറിയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ ജീവിതമാണ് സംസ്ഥാന ഗവൺമെന്റിനെ കൊണ്ട് സാധ്യമായ നടപടികളെല്ലാം സ്വീകരിക്കുന്നുണ്ട് എന്നാൽ കശുവണ്ടിയുടെ സംരക്ഷണത്തിന് കേന്ദ്ര ഗവൺമെന്റിന്റെ ഇടപെടലും സഹായവും അനിവാര്യമാണ് ആ ഉത്തരവാദിത്വം ഈ ബജറ്റിലൂടെ കേന്ദ്ര ഗവൺമെന്റ് നിറവേറ്റിയില്ല ഇവിടെ ഒരു കൊല്ലം ജില്ലയും അതുപോലെ തന്നെ കേരളമാകുകയും കടൽ ഒരു വലിയ സമരത്തിന്റെ വേദിയായി മാറാൻ മാറ്റാൻ പോവുകയാണ് അത് പ്രധാനമായിട്ടും ഉന്നയിക്കുന്ന പ്രശ്നം ഈ കടലിലുള്ള മണൽ മണൽ ഖനനവും ധാതുക്കളുടെ ഖന ഖനനവുമാണ് മണൽ ഖനനം ചെയ്യുന്നതിന് വേണ്ടി കോർപ്പറേറ്റുകൾക്ക് കടൽ എഴുതി കൊടുത്തിരിക്കുകയാണ് അതിൻ്റെ നടപടികളിലേക്ക് പോവുകയാണ് അതിവേഗതയിലാണ് അതിൻ്റെ നടപടി ഇത് വന്നു കഴിഞ്ഞാൽ മത്സ്യബന്ധനത്തെ ആശ്രയിക്കുന്ന പരമ്പരാഗത മേഖലയിലെ തൊഴിലാളികൾക്ക് ജോലിയില്ലാതാകും ചെറിയ തരം മത്സ്യങ്ങളെല്ലാം പൂർണ്ണമായും നാമാവിശേഷമാകും ഈ നാടിന്റെ പരിസ്ഥിതി പോലും ഗൗരവമായി ബാധിക്കുന്ന നിലയിലേക്കാണ് ഇപ്പോൾ ഖനനം ചെയ്യുന്നതിന് വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് എടുത്തിട്ടുള്ള നടപടി പരമ്പരാഗത മത്സ്യമേഖലയിലെ തൊഴിലാളികളെ സംരക്ഷിക്കാൻ ഒരു നടപടിയും ഈ ബജറ്റ് മുന്നോട്ട് വെക്കുന്നില്ല അപ്പോഴാണ് നമ്മുടെ കേരളത്തെ ഇവിടെ തിരുവനന്തപുരം കൊല്ലം ആലപ്പുഴ ജില്ലകളെ ഇപ്പോൾ ആദ്യമായി നേരിട്ട് ബാധിക്കുന്ന നിലയിൽ ഈ ജില്ലകളിലുള്ള മത്സ്യബന്ധന പരമ്പരാഗത മത്സ്യബന്ധന തൊഴിലാളികളുടെ ജീവിതം വൻതോതിൽ തകരാൻ ഇടവരുത്തുന്ന നിലയിലുള്ള നിലപാടിലേക്ക് പോകുകയാണ് അത്തരമൊരു സാഹചര്യത്തിൽ മത്സ്യത്തൊഴിലാളികളെ സംരക്ഷിക്കുന്നതിനോ കശുവണ്ടി തൊഴിലാളികളെ സംരക്ഷിക്കുന്നതിനോ കയർ പോലുള്ള പരമ്പരാഗത മേഖലയെ സംരക്ഷിക്കുന്നതിനോ ഉള്ള ഒരു നടപടിയും കേന്ദ്ര ഗവൺമെന്റ് ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല എന്നുള്ളതാണ് പ്രശ്നം ന്യൂസ് ഡെസ്ക് കേരള കൗമുദി